ഗസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയിലെ ചില ഉപാധികൾ അംഗീകരിച്ച് ഹമാസ്. ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുക, ഭരണം കൈമാറുക എന്നിവ അംഗീകരിക്കുമെന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയത്. എന്നാൽ മറ്റ് പല വ്യവസ്ഥകളിലും ചർച്ചകൾ വേണമെന്നാണ് ഹമാസ് നിലപാട്. ഇന്ത്യൻ സമയം ശനിയാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് ഹമാസ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഞായറാഴ്ച രാത്രിക്ക് മുൻപ് കരാർ അംഗീകരിക്കണമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് പ്രതികരണം. കരാർ അംഗീകരിക്കാനുള്ള അവസാന അവസരമാണിതെന്നും അതനുസരിച്ചില്ലെങ്കിൽ അല്ലാത്തപക്ഷം ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞു. കാലങ്ങളായി പശ്ചിമേഷ്യയിലെ ക്രൂരവും അക്രമാസക്തവുമായ ഒരു ഭീഷണിയാണ് ഹമാസ്. അവർ ആളുകളുടെ ജീവിതം അസഹനീയമാക്കി. ഇതിന്റെ പാരമ്യമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടന്ന കൂട്ടക്കൊല. കുഞ്ഞുങ്ങളും സ്ത്രീകളും പ്രായമായവരുമെല്ലാം കൊല്ലപ്പെട്ടു. ഒന്നല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലൂടെ ഞങ്ങൾ പശ്ചിമേഷ്യയിൽ സമാധാനം സ്ഥാപിക്കും, ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കും, മൃതദേഹങ്ങൾ വിട്ടു നൽകൂ, ട്രംപ് ട്രൂത്ത് പോസ്റ്റിലൂടെ പറഞ്ഞു. അതേസമയം ട്രംപിന്റെ ഗസ പദ്ധതിയിലെ ഇരുപത് പോയിന്റുകൾ ഇങ്ങനെയാണ്. ഗസ ആകമാനം നിരായുധീകരണം, അയൽപ്പക്കത്തിന് ഭീഷണിയാകാത്ത ടെറർ ഫ്രീ സോൺ, ഗസ നിവാസികൾക്ക് ഉപകരിക്കും വിധത്തിൽ പ്രദേശത്തിന്റെ പുനർനിർമ്മാണം. ഇരുപക്ഷവും ഈ പദ്ധതി അംഗീകരിക്കാൻ ധാരണയിലെത്തിയാൽ യുദ്ധം ഉടനടി അവസാനിപ്പിക്കും. ഇസ്രായേലി സൈന്യം നടപടികൾ നിർത്തിവെക്കും. ക്രമേണ ഗസയിൽ നിന്ന് പിൻവാങ്ങും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഡീൽ അംഗീകരിക്കുന്ന കാര്യം ഇസ്രായേൽ പ്രഖ്യാപിക്കും. ജീവിച്ചിരിക്കുന്ന മുഴുവൻ ബന്ദികളെ ഹമാസ് വിട്ടയക്കും. മരിച്ചവരുടെ മൃതദേഹവും കൈമാറും. ബന്ദികൾ തിരിച്ചെത്തിയാൽ ഉടൻ തന്നെ ഇസ്രായേൽ നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. മരിച്ച ഫലസ്തീനികളുടെ മൃതദേഹം വിട്ടുകൊടുക്കും. ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ സമാധാനത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ്. ഗസ വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരെ സ്വീകരിക്കാൻ തയ്യാറുള്ള രാജ്യത്തേക്ക് സുരക്ഷിത പാത. ഈ കരാറിൽ തീരുമാനമായാൽ ഭക്ഷ്യ ആരോഗ്യ സഹായ വിതരണം ഗസയിലേക്ക് ആരംഭിക്കും. പ്രതിദിനം അറുന്നൂറ് ട്രക്കുകൾ അനുവദിക്കും. ഇരുവിഭാഗത്തിന്റെയും ഇടപെടലില്ലാതെ സഹായങ്ങൾ കൃത്യമായി വിതരണം ചെയ്യും. യു എന്നും റെഡ് ക്രസന്റും അതിന് നേതൃത്വം വഹിക്കും. ഗസ ഭരണത്തിന് ഫലസ്തീനി ടെക്നോക്രാറ്റുകൾ അടങ്ങുന്ന താൽക്കാലിക ഇടക്കാല ഭരണ സംവിധാനം, അറബ് യൂറോപ്യൻ സഖ്യകക്ഷികളുടെ അഭിപ്രായം തേടി യു എസ് സ്ഥാപിക്കുന്ന പുതിയ അന്താരാഷ്ട്ര ഭരണ സംവിധാനം ഇത് നിരീക്ഷിക്കും. ആധുനിക മിഡിൽ ഈസ്റ്റ് നഗരങ്ങൾ നിർമ്മിച്ച് പരിചയമുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഗസ പുനർനിർമ്മിക്കാൻ ഒരു സാമ്പത്തിക പ്ലാൻ തയ്യാറാക്കും. നിക്ഷേപവും തൊഴിലും ഉറപ്പാക്കുന്ന തരത്തിലാകും ഇത്. കുറഞ്ഞ താരിഫും നിരക്കുമുള്ള പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. ആരെയും ഗസയിൽ നിന്ന് നിർബന്ധിച്ച് പുറത്താക്കില്ല. ആർക്കെങ്കിലും പുറത്തു പോകാൻ താൽപ്പര്യമുണ്ടെങ്കിൽ മടങ്ങി വരാനും അനുവദിക്കും. ഗസയിൽ തന്നെ തുടരാൻ ഗസക്കാരെ പ്രോത്സാഹിപ്പിക്കും. ഗസ ഭരണത്തിൽ ഹമാസിന് ഒരു റോളുമുണ്ടാകില്ല. ടണലുകൾ ഉൾപ്പെടെ പുതിയ സായുധ സംവിധാനങ്ങൾ സൃഷ്ടിക്കാനും അനുവദിക്കില്ല.
ഹമാസും മറ്റ് ഗസ ഗ്രൂപ്പുകളും ഉറപ്പുകൾ പാലിക്കുന്നുവെന്നും ഇസ്രായേലിന് ഭീഷണിയാകില്ലെന്നും ഉറപ്പാക്കാൻ മേഖലയിലെ സഖ്യരാഷ്ട്രങ്ങളുടെ സുരക്ഷാ ഗ്യാരണ്ടി. അറബ് മറ്റ് രാജ്യാന്തര സംവിധാനങ്ങളുമായി സഹകരിച്ച് യു എസ് ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് വികസിപ്പിക്കും. ഉടനടി തന്നെ ആ സേനയെ ഗസയിൽ വിന്യസിക്കും. ആ സേന ദീർഘകാല ആഭ്യന്തര സുരക്ഷയ്ക്കായി ഫലസ്തീൻ പോലീസ് സേനയെ പരിശീലിപ്പിക്കും.